എനിക്ക് പേടില്ലാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞായിരുന്നോ? അനക്കറിയാം, എ പിക്കാരെ കൊണ്ട് ഒരു ഉപദ്രവവും എനിക്കുണ്ടാവില്ല. എ പിക്കാരാണല്ലോ ഇപ്പൊ ഈ കുറ്റമൊക്കെ പറയണത്. എ പിക്കാര് ഒരു ഉപദ്രവവും ചെയ്യൂല, കൊല്ലൂല, അടിക്കൂല, കുത്തൂല, ആക്രമിക്കൂല, കല്ലെറിയൂല, ഒരു ചരൽക്കല്ല് പോലും വാരി എറിയില്ല എന്റെ സദസ്സക്ക്. അത് അനക്കെന്നെ ഉറപ്പാ, ആരും ഒന്നും എന്നെ ചെയ്യൂല. ആ ധൈര്യത്തിൽ അജി നടക്കണമൊക്കെ. എ പിക്കാരെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നൗഷാദെ, അനക്ക് നാലെണ്ണം കിട്ടണ സമയം കഴിഞ്ഞു. അതും എനിക്ക് ബോധ്യമുണ്ട്. എ പിക്കാരായിരുന്നില്ലെങ്കിൽ നിനക്ക് നാലെണ്ണം കിട്ടണ സമയം കഴിഞ്ഞു പോയിണ്. എ പിക്കാരായതുകൊണ്ട് അന്നൊരു ഷൈ ആയി കണ്ടിട്ടില്ല. അനക്ക് ഒന്നും പറ്റൂല, ഒന്നും സംഭവിക്കില്ല എന്ന് അനക്കെന്നെ അറിയാം. അതുകൊണ്ടാണ് ആ ധൈര്യത്തിൽ.